കുറേ ദിവസം കൂടി അടുക്കളയിലെ വീഡിയോ പിടിക്കുകയാണ്. കുറച്ച് കറി മാള് വർക്കൗട്ടിന് കയറാൻ വേണ്ടി വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ തിരക്കാന്ന് പറഞ്ഞു. പുട്ട് പുട്ടുണ്ടാക്കണം. ചാച്ചനും കഴിഞ്ഞ ദിവസം മരിച്ച അനിയൻ്റെ ഭാര്യ ഇവിടെയാണ്. ഇവിടെ നിന്നാണ് കാപ്പിയും ചോറും ഫുഡെല്ലാം കഴിക്കുന്നത്. അവിടെയൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം അവിടെ സ്റ്റൗവും സാധനങ്ങളൊന്നുമില്ല. ഒരു വർക്കൗട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കങ്ങ് പറ്റില്ല. പിന്നെ ചേട്ടന് ചോറ് കൊണ്ടുപോകണം. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. ഇടിയപ്പത്തിൻ്റെ പൊടിയും കൊണ്ട് തേങ്ങയിട്ട് ഉപ്പും ഇട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചിരുന്നതാണ്. കുറച്ച് സമയം ഇങ്ങനെ വെക്കണം. ഇതാണ് ഉണക്കപ്പയർ ഞാൻ വേവിച്ചായിരുന്നു ഇന്നലെ രാത്രിയിൽ കറി വയ്ക്കാനായിട്ട് വേവിച്ചത്. സവോള മേടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചില്ലായിരുന്നല്ലേ? മേടിച്ചു തരുമോ? ആ, എന്നാൽ താമസിച്ചാൽ മതിയോ? ആ, സമയം ഏഴര കഴിഞ്ഞു. ചോറുണ്ട് രാവിലെ ഉച്ചക്കത്തേക്കുള്ള ചോറുണ്ട്. ഇനി വൈകുന്നേരം ചോറ് വെച്ചാൽ മതി. രാത്രിയിൽ വൈകിട്ട് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ, നാളെയാണ് സഞ്ചയനം, അന്നേരം ആരെങ്കിലും വരുവാണെങ്കിൽ അത് കൂട്ടി ചോറിടാലോ. തലേദിവസം വന്നവർ കാണും, ഇവിടെ വന്ന് ചോറ് കഴിച്ചോളും. ഒരാഴ്ച ഇങ്ങോട്ട് കറ കഴിയണം. ഇനി ചടങ്ങുകൾ കഴിയണമെങ്കിലേ നാളെ കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്ത ശനിയാഴ്ച ആയിരിക്കും. അടുത്ത ശനി ഞായർ. അന്നേരം നാളെ എങ്ങാനും ചോറ് വെക്കണമെങ്കിൽ അവിടെ പറമ്പിൽ വിറകൊക്കെ കിടക്കേണ്ടതൊക്കെ എല്ലാം പെറുക്കി വെച്ച് അടുപ്പത്ത് അരിയൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു. ഇത് പുട്ടിൻ്റെ മുകളിലിടാൻ വേണ്ടിയുള്ള തേങ്ങ, ഇച്ചിരി മുളക് അരച്ച് വയ്ക്കും.
ക്യാരറ്റും ബീട്രൂട്ടും മെഴുക്ക് പുരട്ടി. സോ മുളക് പൊടിയില്ല, മുളക് ഒന്ന് ക്രഷ് ചെയ്തിടാം. ഉപ്പിട്ടു. മുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് മുളക് എരിവുള്ള മുളകാണോ എന്നറിയില്ല. മഞ്ഞപ്പൊടി, ക്യാരറ്റും കിഴങ്ങും. ഈ ക്യാരറ്റ് വേകാൻ കുറച്ച് സമയമെടുക്കും. മുളക് ഇനി തീ കുറച്ച് വെക്കണം, കുറച്ച് സമയം എടുക്കും. മുളക് വറുത്ത് ഇവിടെ ഇരിക്കട്ടെ. പൊടിച്ചത് ഇത് മുരിങ്ങക്കോല്, മാങ്ങയും മുരിങ്ങക്കോല് അതും തിളച്ചു. തീ കുറച്ച് വയ്ക്കുക. മാങ്ങ ഇനി ചെത്തിയെടുക്കാം. മുളക് പറ്റിയില്ല കയ്യിൽ. തേങ്ങ അരച്ച് വെച്ചു. ഞാൻ മുളകും മാങ്ങയും ഇട്ടു. പച്ചമുളക് അരച്ച് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് അരിഞ്ഞിട്ടു. മാങ്ങയൊക്കെ ഒന്ന് തിളച്ചാൽ മതി, ഒന്നും ആയില്ല. ക്യാരറ്റ് കുക്കറിലിട്ടൊരു വിസിലടിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാണാൻ നല്ല ഭംഗിയൊക്കെയാണ് അല്ലേ? ചൂടെടുത്തിട്ട് രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കുക. ഉച്ചയാകുമ്പോഴത്തേനും അന്തരീക്ഷത്തിലെ ചൂടും അടുക്കളയിലെ ചൂടും കൂടെ ഭയങ്കര റിസ്ക്കാണ്. രാവിലെ ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. കറി എന്നാ വെക്കണമെന്ന് ആലോചിച്ച് ആലോചിച്ചാണ് ഉച്ചക്കത്തേക്ക് ഇപ്പം എത്തിയത്.
ഇത് നമ്മുടെ ആയിട്ടുണ്ട്. അരപ്പ് ചേർക്കാറായി. തേങ്ങ നല്ല പോലെ അരക്കണം കേട്ടോ, നല്ല മഷി പോലെ. കടുക് വറുക്കാനായിട്ട് കരിയാപ്പില എടുക്കാൻ പോകാമെന്ന് വെച്ചാൽ തീക്കട്ട വെയില, പോകാൻ പറ്റില്ല. കുറച്ച് ഉപ്പും കൂടെ വേണം. എന്താ ചൂട്. കറി തിളച്ച് വാങ്ങി വയ്ക്കാം. കടുകും ഉലുവയും ഇച്ചിരി ഉള്ളി. ഉള്ളി എടുത്ത് ഉള്ളി ഇട്ട് കടുക് വറുക്കുമ്പോണ്ടല്ലോ ആ കറിക്കൊരു പ്രത്യേക മണവും നല്ലൊരു ടേസ്റ്റ് കാണും. ഞാൻ എല്ലായ്പ്പോഴും ഒന്നും ഉള്ളി ഇടില്ല കേട്ടോ. തീ കെടുത്തുക. മുളകില്ലേ, മുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ആ മുളക് അങ്ങനെ ചേർക്കുന്നത്. ചെറിയൊരു ചുമന്ന കളർ വരും. നല്ല സൂപ്പർ കറിയായില്ലേ കണ്ടോ. അന്നേരം കടുക് വറുത്തൊഴിച്ചപ്പോൾ കണ്ടോ ആ കറിക്കൊരു കുറുകൽ വന്നില്ലേ. അതാണ് അങ്ങനെ ഇങ്ങനെ കടുക് വറുത്താലേ അത് അങ്ങനെ വരുള്ളൂ. ചുമ്മാ നമ്മൾ കടുക് വറുത്ത് വെച്ചാൽ അങ്ങനെ വരില്ല. മുളക് പൊടി ഇടുക, അല്ലെങ്കിൽ ഇങ്ങനെ മുളക് ഇങ്ങനെ ഇടുക. മുളക് പൊടി ഒരു സ്വല്പം, ഒരു കാൽ സ്പൂൺ.
പകുതി വേവായി ക്യാരറ്റ്. ഇനി പാത്രത്തിലും കൂടെ ഇരുന്ന് കുറച്ച് സമയം കൂടെ ആകുമ്പോഴത്തേനും വെന്തോളും. എല്ലാം പരത്തി വെക്കട്ടെ. ഒന്നും കൂടെ ഒന്ന് ആവി കയറി കഴിയുമ്പോൾ നമുക്ക് തീർത്താം. നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറ് കൊടുക്കാം ചാച്ചനും. അവനെ വൽ മുള്ളിക്കൊണ്ട് നടക്കണൊക്കെ. അവനിവിടെ വന്നതേ മനസ്സിലായി. കൂ കഴുത്ത് കൂട്ടി നിറക്കാനായിട്ട് കഴുത്തേ ഈ വള്ളി ഇടാൻ വേണ്ടിയിട്ട് കഴുത്ത് കുനിച്ച് തന്നു. അങ്ങനെ നല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവന് ഓർമ്മയുണ്ട് ശരിക്കും. മിണ്ടല്ലേ? എന്താടാ പടക്കണത്?